നമസ്കാരം, AYSHA'S GARDENിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് വാട്ടർ പ്ലാന്റുകളും കുറച്ച് 10 മണി ചെടികളുമാണ്. അതിൽ നമ്മുടെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂവിൻ്റെ ആ ഒരു വലിപ്പം, അത് വിരിഞ്ഞാൽ നമുക്കൊരു 6-7 ദിവസം അതേപോലെ നിൽക്കും. പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന ആമ്പലാണ്, താമരയാണ് ഇത്. ഇതിന് നമുക്ക് നട്ട് മൂന്നാം മാസം നമുക്കിതുപോലെ പൂക്കൾ തരും നിരന്തരമായിട്ട്. ഇപ്പം വന്ന പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി, ഇത് കണ്ടില്ലേ, ബഡ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം പൊഴിഞ്ഞു പോയിരിക്കുന്നതാണ്. 4-5 ദിവസം നമുക്ക് പൂക്കൾ നിൽക്കാറുണ്ട്. ഇതെല്ലാം നമുക്ക് പൊഴിഞ്ഞു പോയി കഴിഞ്ഞ് അത് എല്ലാ ദിവസവും തന്നെ പൂ വിരിയാൻ തുടങ്ങിയാൽ പുതിയ മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഒരു ട്യൂബറിന് ഞാൻ കൊടുക്കുന്നത് 300 രൂപയാണ്. ഇതിൻ്റെ ട്യൂബറാണ് കൊടുക്കുന്നത്. നമ്മളിപ്പം അടുത്ത ആഴ്ച മുതൽ ട്യൂബർ എടുത്തു തുടങ്ങും. പൂ വിരിഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് ഇപ്പം പൂക്കൾ വന്നു കഴിഞ്ഞ് തീർന്നിരിപ്പുണ്ട്. ഇത് പൂക്കൾ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ബക്കറ്റിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ബക്കറ്റിൽ വളർത്താൻ സാധിക്കും. ഒത്തിരി സ്ഥലമൊന്നും വേണ്ട. ഒരു ബക്കറ്റിൽ ചാണകവും പിന്നെ നമ്മുടെ എല്ലുപൊടിയും മണ്ണും, നല്ല കല്ലില്ലാത്ത മണ്ണും കൂടിയിട്ട് വെള്ളവും നിറച്ച് കഴിഞ്ഞാൽ വലിയ പരിചരണം വേണ്ട. അതുപോലെ നമുക്ക് വറവിനെ പേടിക്കേണ്ട. വെള്ളം കൊടുക്കുക എന്നുള്ളതും അതുപോലെ എല്ലുപൊടി കൊടുക്കുക, ചാണകം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് പണി. പക്ഷേ എന്നും നമുക്ക് മനോഹരമായ പൂക്കൾ തരും. അതാണ് ഈ ഒരു വാട്ടർ പ്ലാന്റിനെ സംബന്ധിച്ചുള്ള പ്രത്യേകത. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന ചെടിയാണ് ഇത്. നമുക്കിപ്പോൾ പൂക്കൾ വന്ന് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ അടുത്ത പൂ വരാനുള്ള, മൊട്ടുകൾ വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇത് നമ്മുടെ സഹസ്രദളം എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ വന്നു കഴിഞ്ഞു, ഇതിൻ്റെ മൊട്ടുകൾ വന്നു തുടങ്ങി. ഒരു ട്രിപ്പ് പൂ കഴിഞ്ഞാണ്. അപ്പോൾ പൂ വന്ന് ഫോട്ടോ എടുത്തു വെച്ചെങ്കിലും നമുക്ക് മൊബൈലിൽ ഒരുപാട് വർക്കുകൾ ചെയ്യുന്ന കാരണം പൂ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ പോകും. ഇത് ഇപ്പം നമുക്ക് കണ്ടില്ലേ, മൊട്ടുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. ഇത് സഹസ്രദളത്തിൽപ്പെട്ട ആണ്. ഇതിൻ്റെ ട്യൂബറിൻ്റെ വില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല വിലയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ട്യൂബർ ഞാൻ കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ്. എല്ലാ ആമ്പലുകളാണ് ഇത്. ഇതിനകത്ത് വെള്ളയുണ്ട്. വെള്ളയുടെ ഞാൻ പൂവിട്ട് തരാം, ഇട്ട് കാണിക്കാം. ഇത് വയലറ്റുണ്ട്, അതുകൊണ്ട് ഇത് മഞ്ഞയുണ്ട്. പൂക്കളായി കഴിയുമ്പോൾ വീണ്ടും ഞാനൊരു വീഡിയോയും കൂടി ചെയ്യും. ഇപ്പോൾ ഇതിടുന്ന കൂട്ടത്തിലെല്ലാം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കാണുന്ന ചെടികളെല്ലാം വിവിധങ്ങളായ ചെടികളാണ്. പൂക്കളായിട്ടില്ലാത്തതുകൊണ്ടാണ് പൂക്കൾ കാണിക്കാൻ സാധിക്കാത്തത്. നമുക്ക് ഇത് നമ്മുടെ വെള്ളത്തിൽ വളരുന്ന എല്ലാ ചെടികളെ സംബന്ധിച്ച് നമുക്കറിയാം, നല്ല മനോഹരമായ പൂക്കളും ഇലകളുമാണ് നമുക്ക് നൽകുന്നത്. ഈ ചെടികൾക്കെല്ലാം പൂവായി കഴിഞ്ഞാൽ വീണ്ടും പൂക്കൾ ഉൾപ്പെടെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നല്ല മഞ്ഞ കളറുള്ള പൂക്കളാണ് ഈ ആമ്പലിലുണ്ടാകുന്നത്. ഇപ്പം നമ്മൾ പുതിയതിട്ട് ബഡ് വന്ന് ഇത് പൂക്കളായി വരുന്നതേ ഉള്ളൂ, മൊട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ നമുക്ക്.
നമുക്ക് ഇത് മൊട്ടുകൾ വന്നു തുടങ്ങി. നല്ല വെള്ള കളറ്. അത് ലക്ഷ്മി എന്ന് പറയുന്ന ചെടിയാണെന്നാണ് ഞാൻ വാങ്ങി. ഇതാദ്യമായിട്ട് പൂക്കാണ്. അതുകൊണ്ട് ഇതിൻ്റെ നല്ലപോലെ കറക്റ്റ് പൂക്കളുടെ കളറൊന്നും എനിക്ക് ലക്ഷ്മി എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ട് ബക്കറ്റിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ലക്ഷ്മിയാണ്. ഇപ്പോൾ ആദ്യത്തെ പൂവാണ് ഈ വന്നിരിക്കുന്നത്. ഇത് പൂ ബഡെടുക്കാറായിട്ടില്ല. നമുക്ക് ഈ പൂക്കളെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ട്യൂബർ നമ്മൾ കൊടുക്കാൻ തുടങ്ങും. ഈ ചെടിയുടെ പൂവ് കണ്ടില്ലേ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ താമരയുടെ പൂവ് ഇരിക്കുന്ന അതേപോലെ തന്നെ, താമരപ്പൂ ഇരിക്കുന്ന പോലെ തന്നെ ഇത് ഈ കൊലയായിട്ട് മൊത്തം വിരിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇത് കരിഞ്ഞു തുടങ്ങും. നല്ല അടുപ്പിച്ചടുപ്പിച്ച് ഇതുപോലെ പൂക്കളുണ്ടാകും. നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിൻ്റെ ഒരു ചെടി നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വാട്ടർ പോപ്പി എന്ന് പറയും. ഇത് മനോഹരമായ മഞ്ഞ പൂക്കൾ. ഇതിൻ്റെ തൈ നമ്മൾ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പുതിയ ആമ്പലുകളിട്ട് ഞാൻ ആമ്പലിൻ്റെ പരിപാടി ആദ്യമായിട്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാത്തിൻ്റെ ഒന്നും നമുക്ക് പൂക്കൾ, ഇത് വാട്ടർ ക്യാബേജ് എന്ന് പറയും. വാട്ടർ ക്യാബേജ് നമുക്ക് ചുമ്മാ ഇതിൻ്റെ ഭംഗി വെള്ളത്തിലിടാനായിട്ട് ആ ഭംഗിയാണ് ഇത് വാട്ടർ ക്യാബേജ് എന്ന് പറയും. അതിൻ്റെ ഒരു തൈക്ക് നമ്മൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ വാട്ടർ പ്ലാന്റ്സാണിത്. ഇതിനകത്ത് നമുക്ക് 5 കളറ് പിന്നെ ആമ്പലുണ്ട്, 4 കളറ് താമരയുണ്ട്. നമ്മൾ ഈ ആമ്പലിൻ്റെ ഈ ഇതിൽ കിടക്കുന്ന മുഴുത്ത 2 തൈ നമ്മൾ 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെള്ളയ്ക്കും പിങ്കിനും. വയലറ്റിന് നമ്മൾ 100 രൂപയ്ക്കാണ് 2 തൈ കൊടുക്കുന്നത്. 2 തൈയാണ് കൊടുക്കുന്നത്. താമര, വാട്ടർ പോപ്പി. നമുക്കിത് വാട്ടർ പോപ്പി എന്ന് പറയുന്ന ചെടിയാണ്. ഒരു നന്നായിട്ട് ഒരു മൂട് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വാട്ടർ പോപ്പിക്ക് വേറെ ഉണ്ട്. ഞാനിതൊരു ചെറിയ പോട്ടിലെ കാണിക്കുന്നു എന്നുള്ളത്. നമുക്ക് ചെറിയ പോട്ടിൽ പോലും വളർത്തിയാലും നന്നായിട്ട് പൂ വിരിയുന്ന നല്ല മഞ്ഞ കളർ പൂ ഇതിൻ്റെ സൈഡിൽ ഞാൻ വാട്ടർ പോപ്പിയുടെ കൊടുക്കാം. ഇത് ആമ്പൽ തന്നെയാണ്. ഇത് നമ്മുടെ താമര ഇടുന്ന കുളമാണ്. അതിനകത്ത് അസോള വളർന്ന് കിടക്കുകയാണ്. താമരയ്ക്ക് വളം കൊടുക്കുമ്പോൾ അസോള നല്ല ഭംഗിയായിട്ട് വളരും. ഇത് നമ്മുടെ കോഴികൾക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് വാരി ചെടികൾക്ക് ഉണങ്ങി ചെടിയുടെ മുട്ടിലിട്ടാലും നല്ല വളമായിട്ട് അഴുകി ചേരുന്ന സാധനമാണ്. ആമ്പൽക്കുളമാണിത്. ആമ്പലിനകത്ത് നമുക്ക് ഇപ്പോൾ ഉള്ളത് വെള്ള ആമ്പലുണ്ട്, പിന്നെ തമോ എന്ന് പറയുന്ന ആമ്പലുണ്ട്. അങ്ങനെ 3 സൈസ് ആമ്പലാണ് ഇപ്പം നമുക്കുള്ളത്. ബാക്കി ആമ്പലുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇതെടുക്കാൻ പാകത്തിനായിരിക്കുന്ന 3 സൈസ് ആമ്പലുകളാണുള്ളത്. പെന്നി ബഡ് എന്ന് പറയുന്ന സാധനമാണ് നമുക്ക് വീട്ടിൽ അകത്തളത്തിൽ വെക്കാനും വെള്ളത്തിലും അല്ലാതെ മണ്ണിലും വളരുന്നൊരു ചെടിയാണ്. ഇത് നമ്മൾ ഒരു മൂടെന്ന് പറയുമ്പോൾ ഒരു പിടികാണ്. അതിൻ്റെ സൈസ് ഞാൻ കാണിക്കാം. അതിന് നമ്മൾ 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെള്ളത്തിൽ വളരുന്ന ക്യാബേജ് ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതും നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വളർന്ന് നല്ല മനോഹരമായ അകത്തളത്തിൽ ചെറിയ പോട്ടിലൊക്കെ വെള്ളം വെച്ചിട്ട് അതിനകത്താണേലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്.
കുറ്റിക്കുരുമുളക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്, തൈകൾ നിർമ്മിച്ചതാണ്. നമുക്ക് ഒരു വീട്ടിലൊരു കുരുമുളക് തൈ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതാണ്ട് ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാനും നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനും പറ്റും. ഇതിപ്പോൾ സ്വന്തമായിട്ട് ഞാൻ തൃപ്പലിയിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചാണ്. എന്താ അതിൻ്റെ വളർച്ചയും അതിൻ്റെ കായ്പിടുത്തവും ഒക്കെ കണ്ടില്ല. അത് മൂന്നാം വർഷം ആകുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് കായ്ഫലം തരും എല്ലാ സമയത്തും. ഇപ്പോൾ ഇത് കണ്ടല്ലേ, ഇതിനകത്ത് ഒരു സൈസ് തീർത്തും പിഞ്ചായിരിക്കുമ്പോൾ ഒരു സൈസ് നമുക്ക് മൂത്ത് കിട്ടും, വിളഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് മീനിന് കറിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഏത് സമയത്തും നമുക്ക് എടുത്തുപയോഗിക്കാം. ഇതിൻ്റെ ഒരു തയ്യെ നമ്മൾ തൃപ്പുഴയിൽ ബഡ് ചെയ്തത് നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എടുത്ത് കാണിക്കണം. കായ അടുത്ത് പിടിച്ചാൽ നന്നായിട്ട്. ഗാർഡനിലെ 10 മണി ചെടിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഈ കാണുന്നതെല്ലാം 10 മണി ചെടികൾ. നമുക്ക് കളറ് 20ഓളം കളറ് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കുറച്ച് ചെടികളിലെ ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളൂ. കട്ടയായിട്ടുള്ളതുണ്ട്, ഒറ്റയുണ്ട്. 20ഓളം ചെടികൾ നമുക്ക് ഉണ്ട്. അതിൻ്റെ കട്ടിങ് ആണെങ്കിൽ നമ്മൾ 10 രൂപയ്ക്കും വേര് പിടിപ്പിച്ചത് 15 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്.